അയ്യോൾ കർക്കിടക മാസമല്ലേ, അപ്പം നാലമ്പല ദർശനത്തിന് പോയാലോന്ന് വിചാരിച്ചിട്ടുണ്ടായി. നമ്മൾ അത്ര വലിയ ഭക്തരൊന്നുമല്ല, ഞാനും എൻ്റെ കെട്ടിയവനും. പക്ഷേ ഒരു അമ്പലത്തോടുള്ള ഇഷ്ടം ഭയങ്കരമാണ് രണ്ടാൾക്കും. അപ്പം മുന്നേ നമ്മൾ എറണാകുളം സ്ഥലത്തിലെ നാലമ്പല ദർശനമാണ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഋത്തൂട്ടിനെയും കൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം തൃശ്ശൂർ ഭാഗത്തിലെ അമ്പലം കാണാൻ പോയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായി. എറണാകുളത്ത് നിന്ന് ഒരു അഞ്ചര ആകുമ്പോൾ പുറപ്പെട്ടിട്ടുണ്ടേനു. ഋത്തൂട്ടിനെ എങ്ങനെയല്ലോ എണീപ്പിച്ച് ഉറക്കത്തുനിന്ന് കുപ്പായെല്ലാം മാറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായത്. നമ്മൾ രാവിലെ ഒരു ഏഴര ആകുമ്പോഴത്തേന് തൃപ്രയാർ എത്തിയിട്ടുണ്ടേനു. അപ്പത്തേന് ഋത്തൂട്ടൻ്റെ ഉറക്കമൊന്നും കഴിഞ്ഞിട്ടില്ല. ഋത്തൂട്ടൻ നേരം കിടന്ന് ഉറങ്ങുന്നുണ്ടേനു. ഓനെ ഉറക്കത്തെ എണീപ്പിച്ച് കുപ്പായെല്ലാം മാറ്റിയിട്ട് കൊണ്ടുവന്നതിൻ്റെ ക്ഷീണം ഓനുണ്ട്, അതുകൊണ്ട് ഓൻ കിടന്ന് ഉറങ്ങുന്നുണ്ടേനു. നമ്മൾ തൃപ്രയാർ എത്തിയിട്ട് ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് നമുക്ക് വണ്ടി നിർത്തി വെക്കേണ്ടി വന്ന്. പാർക്കിംഗ് ഉണ്ടായിട്ടില്ല, അത്രയും ദൂരെ പോയിക്കേണ്ടി വന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് റോഡ് മേലെ കാണാൻ പറ്റും, അത്രയും ആൾക്കാർ ക്യൂ ആണ്. ഒരു റോഡിൻ്റെ ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ ഇപ്പുറത്തോളം ആൾക്കാർ ക്യൂ ഇങ്ങനെ നിന്നിട്ട് പോകുന്നുണ്ടേനു. അത് കണ്ടിരുന്ന തന്നെ നമ്മളെ കിളി പോയിട്ടുണ്ടായി. നമ്മൾ ഇതിൻ്റെ ബേക്കിലാണല്ലോ പോയി നിൽക്കേണ്ടത്. നമുക്ക് എന്തായാലും പുറത്തുനിന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. എന്തായാലും ഇവനെയും കൊണ്ട് അത്ര നേരം അവിടെ നിൽക്കാനൊന്നും പറ്റുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടാവില്ല അതിൻ്റെ ക്യൂ എത്രയാണെന്ന്. ഞാൻ പിന്നെ കാണിച്ചിട്ട് അതിൻ്റെ ഉള്ളിലും ക്യൂ ഉണ്ടായിരുന്നു വേണ്ട. അന്നേരം നമ്മൾ പോയിട്ടുണ്ടായി. നമ്മൾ എന്തായാലും അപ്പോഴത്തേനും പുറമേന്ന് കണ്ടൊരു സെക്യൂരിറ്റി ചേട്ടൻ നമ്മളോട് പറഞ്ഞു, എന്നാൽ ഉള്ളിൽ കയറിക്കോ എന്ന് പറഞ്ഞു. നമ്മൾ പുറമേന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേനും അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കയറ്റിയിട്ടുണ്ടായേ. ഇത് പള്ളിയോടത്തിൻ്റെ ആ സംഭവം ഒരു തോണി കാണാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചേക്കുന്നുണ്ടായിരുന്നു. അതെല്ലാവരും പോയി കാണുന്നതാണ് ഞാൻ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈ ക്യൂ എല്ലാം കണ്ടിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴത്തേനും അവിടെ ഒരു വേറൊരു സെക്യൂരിറ്റി ആയിട്ട് നമ്മളോട് ചോദിച്ച് നമ്മൾ എവിടുന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ ഓറ് കൊണ്ട് നമ്മൾ പറഞ്ഞ് പുറത്തുനിന്ന് പ്രാർത്ഥിച്ചിട്ട് പോന്നാന്നൊക്കെ പറഞ്ഞാൽ ഓറ് നമ്മളോട് പറഞ്ഞ് നിങ്ങൾ കയറിക്കോന്ന്. അപ്പോൾ നമ്മൾ നമ്മളെ ആഗ്രഹിച്ച് വന്നത് കയറാൻ പറ്റി, ദൈവഭാഗ്യം കൊണ്ട് കയറാൻ പറ്റിയിട്ടുണ്ടേനു. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ടെല്ലാം തിരിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അവിടെ ആനയുണ്ടേനു, മൂന്ന് ആനകൾ. അപ്പോൾ ഋത്തൂട്ടിനെ കണ്ടേരം ഭയങ്കര സന്തോഷം. ഓന് ആന ആന എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ടേനു. ഓന് ആനേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആടെ ഒരു പെണ്ണാനയുണ്ടേനു, രണ്ട് കാലിലിങ്ങനെ പാദസരൊക്കെ ഇട്ട് അതിന് കാണാൻ നല്ല രസമുണ്ടേനു. നിങ്ങൾ കാണുന്നില്ലേ, അതിൻ്റെ കാലിൽ കണ്ട രണ്ട് പാദസരമിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് ആണാനകൾ ഒരു പെണ്ണാനേനും ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഋത്തോട്ടിൻ്റെ ക്ഷമ കിട്ടില്ല, അവൻ്റെ മുഖം കണ്ട് ഞങ്ങൾക്ക് മനസ്സിലാവും അവൻ കരയുന്ന വക്കിലെത്തിയിട്ടുണ്ടായേനു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അവിടെ നിന്ന് കുറച്ച് ദൂരെ ആടത്തേക്ക് ഉണ്ടായിട്ടുള്ളൂ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ആടെ നമുക്ക് അത്ര വലിയ ക്യൂ ഒന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് കുറച്ച് ക്യൂ, അത് നമുക്ക് ഇരിക്കാൻ പറ്റുന്നതിന്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ സെറ്റിലെ ആൾക്കാരെ അവർ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ചേച്ചിമാരൊക്കെ അവിടുന്ന് രാമായണമൊക്കെ വായിക്കുന്നതൊക്കെ കാണാം. എല്ലാം ഷീറ്റൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു ഭംഗി, അമ്പലത്തിൻ്റെ ഭംഗി ഓരോ അമ്പലത്തിന് കാണാൻ പറ്റുന്നുണ്ടായിട്ടില്ലേനെ. തൃപ്രയാറൊന്നും അങ്ങനെ മര്യാദയ്ക്ക് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഇവിടെ എത്തിയാലും കുറച്ച് ഭാഗങ്ങൾ നല്ല പച്ചപ്പെല്ലായിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടേനു ആ ഒരു അമ്പലത്തിൻ്റെ. പിന്നെ കുളത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. പിന്നെ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്പലത്തിലും ഇതുപോലെ തന്നെ. അതെനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല.
വഴുതന നിവേദ്യം കേട്ടോ.
കാരണം വഴിപാടായാലും അതുപോലെ പ്രസാദമായാലും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ഒരു പൈസക്ക് വേണ്ടിയിട്ട് ഇവരിങ്ങനെ പറയുന്ന പോലെ ചെയ്യിപ്പിക്കുന്ന പോലെ.
പ്രസാദം പ്രസാദം കൊണ്ടുവാ. അവല് പായസം വഴുതന നിവേദ്യം.
അവിടുന്ന് നമ്മൾ നേരെ മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ തിരുനാൾ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടേനു. അപ്പോൾ അത് ആ നമ്മൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തിയിട്ടുണ്ടായി. അത് ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നു, ഒരു പത്ത് മുപ്പത് കിലോമീറ്ററോളം ഉണ്ടായിരുന്നു അവിടുന്ന് മറ്റേ കൂടൽമാണിക്യത്തിൽ നിന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു ഓർഡറിലാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ ആ സമയത്ത് ശീവേലിയാണ്. അപ്പോൾ നമ്മൾ ശീവേലി ആയതുകൊണ്ട് നമുക്ക് എന്താ പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായി. അപ്പോൾ ഉള്ളിൽ കയറാൻ ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് തന്നെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മറ്റേ എന്താ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ. അവിടെ ഒരു കുഞ്ഞു ക്ഷേത്രമാണ്. അവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായി. പോകുന്ന വഴി കാണാൻ നല്ല ഭംഗി, നല്ല പച്ചപ്പൊക്കെ ആയിട്ട് ആ ഒരു തൃശ്ശൂർ ഇരിങ്ങാലക്കുട ഭംഗിയൊക്കെ കണ്ടു.